നാലേകാൽ കിലോ കഞ്ചാവുമായി യുവാവ് അറസ്റ്റിൽ. ആയൂർ ഇളമാട് തോട്ടശ്ശേരി സ്വദേശി ഇരുപത്തിമൂന്നുകാരൻ ആൽബിൻ വി എസ് ആണ് പോലീസിന്റെ പിടിയിലായത്. കൊട്ടാരക്കര കൊല്ലം റൂറൽ എസ് പി കെ എം സാബു മാത്യുവിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ റൂറൽ ഡാൻസാഫ് ടീമും കൊട്ടാരക്കര പോലീസും ചേർന്നാണ് പ്രതിയെ കൊട്ടാരക്കര K S R T C bus stand പരിസരത്ത് നിന്നും അറസ്റ്റ് ചെയ്തത്. വിശാഖപട്ടണത്ത് നിന്നും ട്രെയിൻ മാർഗം കോട്ടയത്തെത്തി അവിടെ നിന്നും K S R T C ബസ്സിൽ കൊട്ടാരക്കരയിൽ എത്തിയപ്പോഴാണ് പ്രതിയെ പിടികൂടിയത്.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇത് കഴിഞ്ഞ നമ്മുടെ ആ, ഒന്നര മാസമായി ഏ, നമ്മുടെ തിരുവനന്തപുരം തിരുവനന്തപുരം കൊല്ലം റൂറൽ പോലീസ് ജില്ലയിൽ ഡാൻസാഫിന്റെ നേതൃത്വത്തിൽ ആ, ചെറുതും വലുതുമായിട്ടുള്ള പത്ത് പന്ത്രണ്ടോളം ആ, കഞ്ചാവ് കേസുകളും എം ഡി എം എ കേസുകളും ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ അഡീഷണൽ ജില്ലാ പോലീസ് മേധാവി, ആ, സൈബർ സെല്ല്, കൊട്ടാരക്കര ഡി എസ് പി, മറ്റ് ഡി എസ് പിമാർ എല്ലാവരും, പിന്നെ മറ്റ് എസ് എച്ച് ഒമാർ, ഡാൻസാഫ് ടീം എല്ലാവരും കൂടെ വളരെ ആ, വളരെയധികം കഠിനമായിട്ട് ഇതിന്റെ പുറകെ നിന്നിട്ടാണ് ഇത്ര പത്ത് പന്ത്രണ്ട് കേസുകൾ ഡിറ്റക്ട് ചെയ്തിട്ടുള്ളത്. ഒന്നര മാസത്തേക്ക് പന്ത്രണ്ട് കേസുകളാണ് ഡിറ്റക്ട് ചെയ്തിട്ടുള്ളത്. ആദ്യം അഞ്ചൽ പി എസിൽ ഒരു അൻപത് ഗ്രാം കഞ്ചാവ് പിടിച്ചു. അതിനുശേഷം സ്റ്റാമ്പും ആ, കഞ്ചാവുമായിട്ട് അവിടെ തന്നെ പിടിച്ചു. അതിനുശേഷം ചിതറ പോലീസ് പോലീസിന് അൻപത് ഗ്രാം കഞ്ചാവ് പിടിച്ചു. അതിനുശേഷം ശൂരനാട് പോലീസിന് ഒന്നര കിലോ കഞ്ചാവ് ആ, പിടിച്ചു. ആ, കൊല്ലം ആ, നമ്മുടെ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ മൂന്ന് ദിവസം മുമ്പ് രണ്ട് കിലോയ്ക്ക് അടുപ്പിച്ച് കഞ്ചാവ് പിടിച്ചു. ആ, ഇന്ന് ഇന്നലെ പുലർച്ചെ നാലര കിലോ കഞ്ചാവ് പിടിച്ചു. ഇതെല്ലാം ഒരു ഒന്നര മാസത്തിലേക്ക് നമ്മുടെ റൂറൽ ഡാൻസാഫ് ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവിയുടെ ആ, നിയന്ത്രണത്തിൽ നേതൃത്വത്തിൽ ആ, പിടികൂടിയ ആ, കേസുകളാണ്. ഇന്നലത്തെ കേസ് നമ്മൾ രണ്ടു ദിവസം മുമ്പ് ആ, ഒലിക്കോട് വെച്ച് രണ്ട് കിലോ കഞ്ചാവ് മ- പിടിച്ചതുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു അന്വേഷണത്തിലാണ് അതിൽപ്പെട്ട ഒരാൾ വിശാഖപട്ടണത്ത് നിന്നും വീണ്ടും കഞ്ചാവ് ആ, കടത്തുന്നതായിട്ട് നമുക്കൊരു ഇൻഫർമേഷൻ വന്നത്. അങ്ങനെ തുടർന്ന് ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ സൈബർ സെല്ലിന്റെയും ഒക്കെ സഹായത്തോടു കൂടി ഡാൻസാഫ് ടീം അതിന് പിന്നിലുണ്ടായിരുന്നു. അപ്പോൾ ഇയാൾ അവിടെ നിന്ന് വിശാഖപട്ടണത്ത് നിന്ന് കഞ്ചാവ് എടുത്ത് ട്രെയിൻ മാർഗം
ട്രാവൽ ബാഗിൽ രണ്ട് പൊതികളിലായി സൂക്ഷിച്ചിരിക്കുകയായിരുന്നു കഞ്ചാവ്. കൊട്ടാരക്കര ഡിവൈഎസ്പി ജി ഡി വിജയകുമാറിന്റെ നേതൃത്വത്തിൽ DANSAF team S I Jyothish Chiravoor, Biju Haq, C P ഒമാരായ സജുമോൻ, അഭിലാഷ്, ദിലീപ്, വിപിൻ Cletus, Kottarakkara C I Prashant V S, Pooyappally C I Biju, Chadayamangalam C I Suneesh, Kottarakkara police station S I Pradeep, G S I Rajan, G S I Sabu, G A S I Sajeev, C P O Abhijith Babu എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.